ഒരു സഹായം കൂടി ശശീന്ദ്രന് ലഭിക്കാനാണ് സാധ്യത.
എ കെ ശശീന്ദ്രൻ സ്ഥാനം കൈമാറില്ല, രണ്ടര വർഷത്തിന് ശേഷം മന്ത്രിസ്ഥാനം നൽകാമെന്നാണ് തോമസ് ഐസക് പറഞ്ഞിരുന്നത്. അദ്ദേഹത്തിന് കൊടുക്കാം. അദ്ദേഹം ഇപ്പോൾ പാർട്ടിയിൽ തർക്കത്തിനൊരു തർക്ക സാഹചര്യം ഉണ്ടാക്കുന്നുവെന്നാണ്. പക്ഷെ തോമസ് കെ തോമസ് നമ്മളോട് അല്പം മുമ്പ് പ്രതികരിച്ചത് താൻ അത്തരത്തിലൊരു തർക്കത്തിനില്ല, പാർട്ടിയുടെ തീരുമാനം വരട്ടെ, അതിനുശേഷം തീരുമാനം അറിയിക്കാം എന്ന് പറയുമ്പോഴും അദ്ദേഹം ഇപ്പോൾ നിലവിലുള്ള കാര്യങ്ങളിൽ അസ്വസ്ഥനാണ്, അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം ആഗ്രഹമുണ്ട് എന്നുള്ള വ്യക്തമായ സൂചനകളാണ് കേരള വിഷൻ ന്യൂസിനോട് പങ്കുവച്ചത്. എബി ജോൺ തോമസും കൂടെ ചേരുന്നു. എബി, ഈ തോമസ് കെ തോമസ് നമ്മോട് അല്പസമയം മുമ്പ് എന്നോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം ഈ പറഞ്ഞത് വരുന്ന വാർത്തകളെല്ലാം നിഷേധിക്കുകയാണ്. സംസ്ഥാന പക്ഷേ അദ്ദേഹം പറയുന്നത് സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം വരട്ടെ, അതിനുശേഷം പ്രതികരിക്കാമെന്ന്, യാതൊരു തർക്കത്തിനും കലഹത്തിനും ഇല്ല, പാർട്ടി തീരുമാനം അംഗീകരിക്കുമെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. എന്താണ് യാഥാർത്ഥ്യം? എന്താണ്?
ഇപ്പോൾ അല്പസമയം മുമ്പാണ് ഈ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോ നമ്മോട് പ്രതികരിച്ചത്. അതിൽ അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്, ഇത്തരത്തിൽ ഒരു തരത്തിലുള്ള തർക്കങ്ങളോ അല്ലെങ്കിൽ ഒരു ചർച്ചയോ പോലും പാർട്ടിയിൽ ഉണ്ടായിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ ഉണ്ടായിട്ടുള്ളത് എന്ന് തനിക്കറിയില്ല. മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള വാർത്തകൾ തയ്യാറാക്കി അത് അവതരിപ്പിക്കുന്നു, അതിനുശേഷം എന്നോട് പ്രതികരണം ആരായുന്നു തുടങ്ങിയിട്ടുള്ളൊരു ആ ഒരു നിലപാടാണ് പലപ്പോഴും മാധ്യമങ്ങൾ സ്വീകരിക്കുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. ഈ ഇത്തരത്തിലൊരു തർക്കങ്ങൾ ഒരിക്കലും എൻ സി പിയുടെ എൻ സി പി എന്ന പാർട്ടിക്കകത്തില്ല. ഈ അപ്പോൾ നമ്മൾ ആവർത്തിച്ച് ചോദിച്ചു, ഇങ്ങനെ ഈ രണ്ടര വർഷത്തിന് ശേഷം മന്ത്രിസ്ഥാനം അത് നൽകുന്ന അല്ലെങ്കിൽ മന്ത്രിസ്ഥാനം പങ്കുവെക്കുന്ന ഒരു തീരുമാനം നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ട്. കാരണം പല ഘട്ടങ്ങളിലായി തോമസ് കെ തോമസിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള ചില അവകാശവാദങ്ങൾ വാർത്താ സമ്മേളനത്തിൽ ഉൾപ്പെടെ അദ്ദേഹം പങ്കുവെക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ പാർട്ടിയുടെ തന്നെ യോഗങ്ങളിൽ അദ്ദേഹം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ നിലയ്ക്കുള്ള പ്രതികരണങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്ന അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തോട് ഇന്ന് പി സി ചാക്കോയുടെ അത്തരത്തിലുള്ള ചോദ്യം ചോദിച്ചത്. പക്ഷേ അദ്ദേഹം അതിന് മറുപടിയായി പറഞ്ഞത്, നിലവിൽ അങ്ങനത്തെയുള്ള ഒരു തരത്തിലുള്ള ഉറപ്പുകളുമില്ല, ഞാൻ പക്ഷേ പാർട്ടിയിലേക്ക് വളരെ താമസിച്ചു വന്ന ഒരാളാണ്, അതിനു മുമ്പ് ഏതെങ്കിലും തരത്തിൽ അത്തരത്തിലുള്ള ഉറപ്പുകളുണ്ടോ എന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല എന്നുള്ളൊരു പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ആ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും നിലവിൽ ഇത്തരത്തിലുള്ള ഇപ്പോൾ മാധ്യമങ്ങളിൽ വന്നതുപോലെയുള്ള ഒരു തരത്തിലുള്ള തർക്കങ്ങളും തങ്ങളുടെ പാർട്ടിയിലില്ല, മന്ത്രിസ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ നിലവിലില്ല എന്നുള്ള കാര്യമാണ് പ്രസിഡന്റും പറഞ്ഞു വെക്കുന്നത്.
ശരി എബി, എന്തായാലും എൻ സി പിയിൽ ഒരു തർക്കം ഉടലെടുത്തിരിക്കുന്നു. നേരത്തെ തന്നെയുള്ള തർക്കമാണ്. രണ്ടര വർഷത്തിന് ശേഷം ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം തോമസ് കെ തോമസിന് കൈമാറാമെന്നുള്ളൊരു പാർട്ടിയിൽ ഉറപ്പുണ്ടായിരുന്നു. അതിപ്പോൾ അതിനുവേണ്ടി ശ്രമങ്ങൾ നടക്കുന്നു, സമ്മർദ്ദം നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭിക്കുന്ന വിവരം. തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.
കമ്പ കെട്ട് പൊട്ടട്ടെ, മുണ്ട് മടക്കി കുത്തട്ടെ, ചെണ്ടമേളം കൊട്ടി കയറി.